ഹേ ഗായ്സ്, ഞങ്ങൾ മൂന്ന് പേര് രാവിലെ സ്കൂളിൽ ട്രെയിനിങ്ങിന് പോവുകയാണ്. ബസ് കിട്ടാനുള്ള ഓട്ടപ്പാച്ചിലാണ് രാവിലെ തന്നെ. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴോ ദോ പോന്ന് ബസ് ജസ്റ്റ് മിസ്സാണ്. അങ്ങനെ ഞങ്ങൾ ഒന്നും ചിന്തിച്ചില്ല, അടുത്ത ബസ്സിൽ കയറി. ഏറ്റവും ബാക്കിലാണ് ഞങ്ങൾ ഇരുന്നത്. ഞങ്ങൾ കയറിയ അടുത്ത സ്റ്റോപ്പിൽ വിസ്മയം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾക്ക് എല്ലാം പണിയാണ് ഗായ്സ്, ഇതുവരെ ഇല്ലാത്തൊരു ബ്ലോക്കും. അങ്ങനെ നീണ്ട അലച്ചിലിനൊടുവിൽ ഞങ്ങൾ സ്കൂളിലെത്തി. എന്നത്തേക്കാളും അരമണിക്കൂർ ലേറ്റാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ പോവുകയാണ്. പക്ഷേ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുന്നേ ബസ് വന്ന് ഗായ്സ്. രാവിലെ മിസ്സായാൽ എന്താ, അതേ ബസ് തന്നെ വൈകിട്ട് കിട്ടി ഗായ്സ്. രാവിലെ ഏറ്റവും ബാക്കിലാണെങ്കിൽ വൈകിട്ട് ഏറ്റവും ഫ്രണ്ടിലാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഈ ചൂടത്തൊരു സോഡ ലൈം കുടിച്ചാലോ എന്ന് മനസ്സിൽ ഉറപ്പിച്ച് കടയിലേക്ക് കയറി. ഞാനും അമീറയും സോഡ ലൈമും പറഞ്ഞു. സുൽത്താന ഒന്നും പറഞ്ഞില്ല, നേരെ ഫ്രിഡ്ജിലേക്ക് വിട്ടു. ഇത് വെള്ളത്തിനുള്ള പോക്കൊന്നുമല്ല ഗൈസ്, ഇത് അങ്കമാണ്. വെള്ളം കുടിക്കാനാണെങ്കിൽ എന്തിനാ അതിൻ്റെ അകത്ത് കയറി നിൽക്കുന്നേ? ഇത് ചൂടത്ത് നിന്ന് തണുപ്പ് കൊള്ളാനായിട്ട് ഫ്രിഡ്ജിൽ കയറി ഇരിക്കുകയാണ്. എൻ്റെ കണ്ണ് പോയത് പച്ച, മഞ്ഞ, ചമല, നീല കവറുകൾക്കാണ്. അതിൽ നിന്ന് ഒന്ന് എടുത്ത് തിരിഞ്ഞപ്പോഴാണ് ദാ നിൽക്കുന്നു പോയവൾ എൻ്റെ പുറകിൽ. എൻ്റെ കയ്യിൽ നിന്ന് കവറും തട്ടിപ്പറിച്ച് ഒരു ഓഞ്ഞ ചിരിയും ചിരിച്ച് പോയി. അങ്ങനെ ഞങ്ങൾക്കുള്ള സോഡാ ലൈം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷം കിട്ടി ഗായ്സ്. വരണ്ട പാടത്ത് മഴ പെയ്ത ഫീലായിരുന്നു ഗായ്സ്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. Okay, bye bye.